ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എടുത്തൊരു ചിത്രമുണ്ട്, നമ്മുടെ വോയേജർ എടുത്ത ഒരു ഒരു വാലന്റൈൻസ് ഡേയിൽ എടുത്തൊരു ചിത്രമുണ്ട്. ഏതാണ്ട് ശനിയുടെ ഓർബിറ്റിനടുത്ത് വന്ന സമയത്ത് വോയേജർ നമ്മുടെ ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ഒരു സ്പേസ് ക്രാഫ്റ്റാണ്. അപ്പം കാൾ സാഗനൊക്കെ അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
Pale blue dot.
ആ അപ്പം കാൾ സാഗൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ആ ഒരു ഇത്രയും ദൂരത്തിലെത്തിയപ്പം നേരെ തിരിച്ചു വെച്ചിട്ട് ക്യാമറ തിരിച്ച് നമ്മൾ സെൽഫി എടുക്കുന്ന പോലെ എർത്തിൻ്റെ ഒരു സെൽഫി എടുക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ എടുത്ത സെൽഫിയിൽ അന്നത്തെ ആ ക്യാമറയിൽ ഏതാണ്ടൊരു ലെസ് ദാൻ എ പിക്സൽ, ഒരു പിക്സലിനേക്കാൾ ചെറിയ വലിപ്പത്തിലാണ് നമുക്ക് എർത്തിനെ കിട്ടിയത്. അതൊരു വിളറിയ നീലക്കുത്ത് പോലെ, അതാണ് pale blue dot. Carl Sagan പിന്നീട് അതേ പേരിൽ തന്നെ ഒരു പുസ്തകം എഴുതുകയും ചെയ്തു. ആ പുസ്തകത്തിനകത്ത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കോട്ടും പറയുന്നുണ്ട്.
ആ ഒരു സ്പീച്ച് ഭയങ്കര ഫേമസ് ആണ്.
ആ സ്പീച്ച് ഭയങ്കര രസമാണ്.
ഉം.
അത് യൂട്യൂബിൽ ആക്ച്വലി അങ്ങനെ തന്നെ കേട്ട് നോക്കണം, കാൾ സാഗന്റെ വോയിസിൽ അത് കേൾക്കുന്നത്.
അതെ അതെ. അയ്യോ, അത് ഭയങ്കര രസമാണ് അത് വോയിസിൽ കേൾക്കാൻ.
അതെ. അപ്പം അവിടെ നിന്ന് നോക്കുമ്പം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ആ ഒരു ചെറിയ കുത്തിലാണ് നമ്മളീ കാണുന്നതെല്ലാം, നമ്മൾ ഈ ഇരുന്ന് സംസാരിക്കുന്നതും ഇപ്പം യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതും വെടിവെപ്പ് നടന്നുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ എല്ലാം. അപ്പം നമ്മൾ വിചാരിക്കും ഇത്രയല്ലേ ഉള്ളൂ, ലൈവല്ലേ ഉള്ളൂ. ഇല്ല, ഈ ലോകത്ത് ഇതുവരെ ജീവിച്ചിരുന്ന എല്ലാവരും, ഇനി ജീവിക്കാനിരിക്കുന്നവരും എല്ലാ ആൾക്കാരും ആ ഒരു ചെറിയ കുത്തിലാണുള്ളത്.
മരിച്ചു പോയവരും.
അപ്പം അവിടെ നിന്ന് നോക്കുമ്പോൾ ഇവിടെ അതിർവരമ്പുകളൊന്നുമില്ല, നമ്മളെല്ലാവരും ആ തരത്തിലൊന്നാണ്.